വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ജോലിക്കാരന്റെ പരിസരത്തൂടെ ഒരു ഡോക്ടർ പോകുമ്പോ, ഡോക്ടറെ നമ്മളെ കണ്ടോ, ഓരോ വണ്ടിയുടെയും ഓരോ പാർട്സ് അഴിച്ചഴിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുമ്പോ ഓരോ അവയവം മാറ്റി വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യുമോന്ന് വെച്ചു. ഇല്ല. അപ്പൊ ബെസ്റ്റ് നമ്മളല്ലേ? വർക്ക് ഷോപ്പുകാരൻ MD കഴിഞ്ഞ MBBS കഴിഞ്ഞ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറോട് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വണ്ടി ഓഫ് ചെയ്തിട്ടാണ് ഈ പണിയൊക്കെ എടുക്കുന്നത്. നമ്മൾ മനുഷ്യൻ ഓപ്പറേഷൻ നടത്തുന്നത് വണ്ടി ഓണാക്കിയിട്ടാണ്. റൂഹുണ്ട്, ഈസ് ലൈവ്, ലൈവിലാണ്, എന്നിട്ടാ പണിയെടുക്കുന്നത്. Can you? അത് കഴിയുന്നത് ഇല്ല. എങ്കിൽ ഫസ്റ്റ് നമ്മൾ തന്നെയാണ് അല്ലേ? ജീവൻ മുഴുവനും നമുക്കെപ്പോഴും ലൈവായിട്ട് അള്ളാഹു തരുന്നില്ലേ? ഏത് ശരീരത്തിലും ഏത് സമയത്തും നിങ്ങളൊന്ന് ഇടനെഞ്ചിൽ ഇങ്ങനെ വെച്ച് നോക്കൂ, ആ ഹൃദയമിടിപ്പ് ഏതെങ്കിലും ഒരു സെക്കൻഡ് അള്ളാഹു നിർത്തിയിട്ടുണ്ടോ? ഈ തല മുതൽ കാല് വരെയുള്ള ശരീരത്തിൽ ആയിരക്കണക്കിന് ഞരമ്പുകളില്ലേ? ആയിരക്കണക്കിന് ഞരമ്പുകൾ. ഈ ഞരമ്പുകൾ രക്തപ്പുഴകളല്ലേ? ഈ രക്തപ്പുഴകൾ ഏതെങ്കിലും ഒരു സെക്കൻഡ് ഡാമേജ് പറ്റിയാൽ, ബ്ലോക്ക് ആയാൽ പിന്നെ രോഗത്തിന് ബ്ലോക്ക് എന്ന് പേരിടും, സ്ട്രോക്ക് എന്ന് പേരിടും.